നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി മുതിർന്ന സിപിഐഎം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. 101 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് 3:20-നായിരുന്നു അന്ത്യം. മൃതദേഹം ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ പൊതുദർശനം നടത്തിയിരുന്നു. ഇന്ന് രാവിലെ 9 മണി മുതൽ ദർബാർ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയോടെ മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം നാളെ. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി വിവിധ ഭരണ പ്രതിപക്ഷ നേതാക്കളും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും. കേരളത്തിനും പാർട്ടിക്കും നികത്താനാകാത്ത നഷ്ടമാണ് വി എസിന്റെ വിയോഗത്തിലൂടെ സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടക്ഷരം കൊണ്ട് സ്വന്തം സ്ഥാനം അടയാളപ്പെടുത്തിയ നേതാവാണ് വി എസ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അറിയിച്ചു. അതേസമയം വി എസിനോടുള്ള ആദരസൂചകമായി കേരളത്തിൽ 3 ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. നിർണായക ധാതുക്കൾ ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമായി സഹകരണത്തിനായി കൈകോർക്കാൻ ഇന്ത്യ ഓസ്ട്രേലിയയുമായി ചർച്ചകൾ നടത്തി. നിർണായക ധാതുക്കൾ, റെയർ എർത്ത് മാഗ്നറ്റ് തുടങ്ങിയവയുടെ സംസ്കരണത്തിനായി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഓസ്ട്രേലിയ പ്രാഥമിക നടപടികൾ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ചർച്ചകൾ. ഇന്ത്യ ഓസ്ട്രേലിയ ഉഭയകക്ഷി സാമ്പത്തിക സഹകരണം കൂടുതൽ വികസിപ്പിക്കുന്നതിനും ചർച്ചകൾ അവസരമൊരുക്കും. കരാറിന്റെ വ്യാപ്തി കൂടുതൽ വികസിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും നിലവിൽ സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിവരികയാണ്. ക്വീൻസ്ലാൻഡിലുണ്ടായ അപകടത്തിൽ അച്ഛനും 2 കുട്ടികളും ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടു. കാപ്രിക്കോൺ ഹൈവേയിൽ കോമറ്റിനും ബ്രാക്ക്വാട്ടറിനും ഇടയിലാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അച്ഛൻ ഷോൺ റേഞ്ചർ, 7 വയസ്സുകാരൻ ബെയ്ലി, 6 വയസ്സുകാരൻ ചാൻഡ്ലർ, വാഹനത്തിലുണ്ടായ ഷോണിന്റെ സുഹൃത്ത് എന്നിവരുൾപ്പെടെ 4 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ക്യാമ്പിംഗ് യാത്ര കഴിഞ്ഞ് തിരികെ മടങ്ങവെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന ഷോണിന്റെ പ്രതിശ്രുത വധു ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ തുടരുകയാണ്. പെൻറിത്ത് വള്ളംകളി മത്സരത്തിന്റെ ഭാഗമാകാൻ വേൾഡ് മലയാളി കൌൺസിൽ സിഡ്നി പ്രൊവിൻസിലെ ട്രെൻഡ് സെറ്റേഴ്സ് ടീമും സജ്ജം. ഓഗസ്റ്റ് 2 ശനിയാഴ്ച സിഡ്നി ഇന്റർനാഷണൽ റെഗാറ്റ സെന്ററിലാണ് മത്സരങ്ങൾ നടക്കുക. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മത്സരങ്ങൾ കാണുവാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. വടംവലി മത്സരത്തിന് പുറമെ പുരുഷന്മാരുടെ വള്ളംകളി, സ്ത്രീകളുടെ വള്ളംകളി മത്സരങ്ങൾ എന്നിവയും നടക്കും.
വിക്ടോറിയയിലെ ബെല്ലാരറ്റ് മലയാളി അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സിജോ മാത്യു ആണ് സംഘടനയുടെ പുതിയ പ്രസിഡന്റ്. ടീന ഷൈജു സെക്രട്ടറിയായും ബെൻജിഷ അനൂപ് ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സോണി പടതിയാണ് പുതിയ ട്രഷറർ. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി 20 പരമ്പരയിലെ ആദ്യ മത്സരത്തിലും തോൽവി വഴങ്ങിയിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ്. പരമ്പരയിലെ ഒന്നാം മത്സരത്തിൽ 3 വിക്കറ്റിനാണ് ഓസീസ് വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത വിൻഡീസ് നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 189 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ 18.5 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസെടുത്ത് വിജയം സ്വന്തമാക്കി. 189 പേർ കൊല്ലപ്പെട്ട 2006-ലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ 12 പ്രതികളുടെ ശിക്ഷാവിധി റദ്ദാക്കി ബോംബെ ഹൈക്കോടതി. 5 പ്രതികളുടെ വധശിക്ഷയും 7 പേരുടെ ജീവപര്യന്തവുമാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. കേസ് തെളിയിക്കുന്നതിൽ മഹാരാഷ്ട്ര പോലീസ് പരാജയപ്പെട്ടുവെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി പ്രതികളെ വെറുതെ വിട്ടത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ വിശ്വസനീയമല്ലെന്നും പ്രതികൾ കുറ്റം ചെയ്തുവെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്നും നിരീക്ഷിച്ചാണ് ബോംബെ ഹൈക്കോടതിയുടെ നടപടി. ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ എയർ ഇന്ത്യ വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി. കനത്ത മഴയാണ് അപകടത്തിന് കാരണമായത്. സംഭവത്തെ തുടർന്ന് വിമാനത്തിന്റെ ഒരു എഞ്ചിന് തകരാർ സംഭവിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണ്. കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.